കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെരുന്നാളാണ് ദനഹ പെരുന്നാൾ. എന്നാൽ നിർഭാഗ്യവശാൽ അത് ഇട ദിവസങ്ങളിൽ വരുന്നതുകൊണ്ടും ദീർഘമായ പ്രാർത്ഥനകളുള്ളതുകൊണ്ടും കാര്യമായ ശ്രദ്ധ വരാതെ പോകുന്നുവെന്നുള്ളതും ഒരു കാര്യമാണ്. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തിയ, സഹകരണം നൽകിയ രണ്ട് പ്രധാന വ്യക്തികളാണ് പരിശുദ്ധയായ മാതാവും യോഹന്നാൻ മബ്ദാനായും. അതുകൊണ്ട് ഓരോ ദിവ്യബലിയും അർപ്പിക്കുമ്പോൾ അവരുടെ മധ്യസ്ഥത പ്രത്യേകമായി നമ്മൾ അർപ്പിക്കാറുണ്ട്. നിന്നെ പ്രസവിച്ച മാതാവും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നുവെന്ന്. അതുകൊണ്ട് കർത്താവിൻ്റെ മനുഷ്യാവതാരം, അവൻ ദൈവം മനുഷ്യനായി എന്നുള്ളൊരു യാഥാർത്ഥ്യം, നമ്മുടെ മനുഷ്യ പ്രകൃതത്തെ അവൻ സ്വന്തമാക്കി. അതിന് മനുഷ്യരുടെ സഹകരണം ആവശ്യമായിരുന്നു. ദൈവം മനുഷ്യൻ്റെ സഹകരണം എപ്പോഴും പ്രതീക്ഷിക്കുന്നു. ലാസറിൻ്റെ കല്ലറയ്ക്കൽ വെച്ച് മരിച്ചവനെ ഉയർപ്പിച്ചവനായ ദൈവം കല്ലെടുത്ത് മാറ്റുവാനും കെട്ടഴിക്കുവാനും കൂടെ നിൽക്കുന്നവരോട് പറയുന്നു. അതുകൊണ്ട് എപ്പോഴും ദൈവം നമ്മുടെ സഹകരണം ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ സഹകരണത്തോടു കൂടിയാണ് ആ രക്ഷാകരമായ സംഭവം പൂർത്തിയാക്കുന്നത്. രണ്ടാമത് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ദൈവം മനുഷ്യൻ്റെ മാത്രം രക്ഷയ്ക്ക് വേണ്ടി വന്ന ആളല്ല. ഈ സർവ പ്രകൃതിയെയും തന്നിലൊന്നായി അതിനെയെല്ലാം വിശുദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള തൻ്റെ ആഗമനം നിർഭാഗ്യവശാൽ നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ മനസ്സിലുമൊക്കെ മനുഷ്യരുടെ മാത്രം രക്ഷ ദൈവത്തിൻ്റെ പ്രവർത്തനമായി പരിമിതപ്പെടുത്താറുണ്ട്. എന്നാൽ സർവ്വചരാചരങ്ങളുടെയും വൃക്ഷലതാദികളുടെയും പക്ഷിമൃഗാദികളുടെയും അതുപോലെ തന്നെ ജീവജാലങ്ങൾക്ക് ജീവസന്ധാരണമായിരിക്കുന്ന വായുമണ്ഡലത്തെയും ജലസഞ്ചയത്തെയും അനുഗ്രഹിക്കുവാനും വാഴ്ത്തുവാനുമായിട്ടാണ് ദൈവം തമ്പുരാൻ വന്നിരിക്കുന്നത്. ഓശാന പെരുന്നാളിന് ചെടികളെയും വൃക്ഷങ്ങളെയും ഒക്കെ അനുഗ്രഹിക്കുന്ന ശുശ്രൂഷയുണ്ട്. ദനഹായിൽ മനുഷ്യൻ്റെ ജീവസന്ധാരണത്തിന് ആവശ്യമായ വായുമണ്ഡലവും അതുപോലെ തന്നെ ജല സ്രോതസ്സുകളെയും വാഴ്ത്തുന്ന ശുശ്രൂഷയാണ്.
എത്യോപ്യയിലൊക്കെ വലിയ ജലാശയങ്ങളുടെ അടുത്ത് നിന്നാണ് ഗ്രീക്കിലും ഗ്രീസിലുമൊക്കെ ചെയ്യുന്നത്. ആ ജലാശയങ്ങളെ മുഴുവൻ വാഴ്ത്തുകയാണ്. വെള്ളം മനുഷ്യൻ്റെ ജീവന് അത്യാവശ്യമായൊരു ഘടകമാണ്. അത് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രകൃതിയെ മുഴുവൻ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തിലേക്ക് വന്നു എന്ന് നാം വിശ്വസിക്കണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവർത്തനം മനുഷ്യനിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ സർവ്വ ജീവജാലങ്ങളെയും ഈ ഭൂമണ്ഡലത്തെ മുഴുവൻ ശുദ്ധീകരിക്കുവാൻ വേണ്ടി അവൻ നമ്മുടെ പ്രകൃതം സ്വീകരിച്ചു എന്നുള്ളതാണ് മനുഷ്യാവതാരത്തിൽ ഏറ്റവും പ്രധാനമായി ഓർക്കേണ്ടത്. മൂന്നാമതായി ഈ ദനഹായിൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ വലിയ പ്രദർശനമാണ്. പിതാവ് ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന് പറയുന്നു, പുത്രൻ സ്നാനത്തിനായി വന്നു, പരിശുദ്ധാത്മാവ് പ്രാവ് രൂപത്തിൽ ഇറങ്ങി ആവസിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധ തൃത്വത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു മാനിഫെസ്റ്റേഷൻ, പരിശുദ്ധ തൃത്വം ഒന്നിച്ച് സമ്മേളിക്കുന്ന അസുലഭമായൊരു നിമിഷമാണ് നമ്മുടെ കർത്താവിൻ്റെ മാമോദീസ. അവൻ നമ്മെപ്പോലെ മനുഷ്യനായതുപോലെ നമ്മെപ്പോലെ നമുക്ക് വേണ്ടി അവൻ സ്നാനമേറ്റു, നമുക്ക് വേണ്ടി അവൻ മരിച്ചു. അതുകൊണ്ട് ആ സ്നാനത്തിന് നിയോഗിതനായിരിക്കുന്നത് സ്ത്രീകളിൽ ജനിച്ചിട്ടുള്ളവരിൽ ഏറ്റവും വലിയവനായ യോഹന്നാനാണ്. ആ യോഹന്നാൻ നമ്മുടെ കർത്താവിൻ്റെ തലമേൽ കൈവച്ച് അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം നിയോഗിതനായി. അതുകൊണ്ട് ആ പൗരോഹിത്യ ചക്രത്തിനുള്ളിൽ പ്രവേശിച്ച് അതിനെ മുഴുവൻ ശുദ്ധീകരിക്കുകയാണ്. ഞാൻ സൃഷ്ടാവാണ്, എനിക്കിതിനൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയോ ഒരു വാക്കുകൊണ്ട് ഭൂലോകത്തെ മുഴുവൻ രക്ഷപ്പെടുത്തുവാൻ അവന് സാധ്യമാകുന്നുവെങ്കിലും അവൻ്റെ മനുഷ്യസ്നേഹം മൂലം നമ്മളെപ്പോലെ ആയിത്തീർന്ന് ഈ ജീവജാലങ്ങളെ മുഴുവൻ മനുഷ്യപ്രകൃതിക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളെയും വാഴ്ത്തി ശുദ്ധീകരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഈ വെള്ളം ശുദ്ധീകരിക്കുമ്പോൾ അത് ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായിരിക്കുന്ന ജീവസന്ധാരണത്തിന് കാരണമായിരിക്കുന്ന ജലാശയങ്ങളെ വാഴ്ത്തുകയാണ്. നമ്മുടെ വീട്ടിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വെച്ചാൽ ഒരാഴ്ച കൊണ്ട് അത് നിർജീവമായി തീരും, അത് അഴുക്കായി തീരുന്നത് നമുക്ക് കണ്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ദേവാലയത്തിൽ ഈ ശുദ്ധീകരണത്തിന് വെക്കുന്ന ഈ ജലം ഒരു വർഷവും ഒരു കേടും കൂടാതെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി എത്ര ശ്രേഷ്ഠമാണ് എന്ന് നമ്മെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. വാക്കുകൾ കൊണ്ട് പറയുമ്പോൾ അതിന് ഒരു വലിയ സാങ്കത്യമുണ്ട്, ശക്തിയുണ്ട് എന്ന് ഈ ദനഹായിലും വിശുദ്ധ കുർബാനയിലുമെല്ലാം നാം അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ പറയുന്ന വാക്കുകൾക്കൊക്കെ വലിയ ശക്തിയുണ്ട്. ആ വാക്കുകൾ അർത്ഥപൂർണമായി ഉപയോഗിക്കുമ്പോൾ അതിനുത്തരമായ പ്രതിഫലം, അതിനുള്ള ചലനം ഉണ്ടാകുന്നു. നമ്മുടെ വ്യവഹാരിക ലോകത്തിലൊരു ഉദാഹരണം പറഞ്ഞാൽ, ചില ആളുകൾ വന്ന് വീട്ടിൽ വന്നിട്ട് ആ മറിയാമ്മയുടെ കരിയാപ്പ് നന്നായിരിക്കുന്നെന്ന് പറഞ്ഞാൽ മതി, ഇച്ചിരി കഴിയുമ്പോൾ അത് വാടും. വെർബലായിട്ടാണ് പറയുന്നത്, പക്ഷേ അതിനൊരു ഫിസിക്കൽ ആക്ഷൻ ഉണ്ടാകും. അത് നമ്മുടെ വ്യവഹാരിക ലോകത്തിൽ നമ്മൾ കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ആത്മീയ ജീവിതത്തിൽ ഭക്തിയോടെ, ഒരുക്കത്തോടെ, നിഷ്ഠയോടുകൂടി നാം ഉച്ചരിക്കുന്ന വാക്കുകൾ, അതിന് വലിയ ശക്തിയുണ്ട്. ഈ സൃഷ്ടി തന്നെ ദൈവത്തിൻ്റെ വാക്കിൽ നിന്നാണ്. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അവയുണ്ടായി എന്ന് പറയുന്നത് പോലെ നമ്മുടെ സ്വരൂപവും സാദൃശ്യവും സ്വീകരിച്ചവനായ ദൈവം ബലഹീനരായ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ആ പ്രാർത്ഥന ഉദ്ദിഷ്ട കാര്യം അത് സാധിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ളതാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ്. ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം ഉദയം എന്നുള്ളതാണ്. പ്രകാശമാണ്, സൗന്ദര്യമാണ്, തേജസ്സാണ്. ദൈവം ഭൂമിയെ സ്പർശിക്കുകയാണ്. പരിശുദ്ധ തൃത്വം ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്ന ദിവസമാണ്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന തൃത്വത്തിൻ്റെ വലിയ പ്രദർശനത്തിൽ ഭൂലോകം മുഴുവനും പ്രകാശിതമായി. അവൻ വെള്ളത്തിൽ നിന്ന് കരയേറിയപ്പോൾ ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം കേൾക്കുവാനിടയായി. അങ്ങനെ പരിശുദ്ധ തൃത്വം പ്രത്യക്ഷമാകുന്ന ഈ പരിശുദ്ധ പെരുന്നാളിൽ ഈ ദിവ്യമായ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ സർവ്വചരാചരങ്ങളെയും ഈ പ്രകൃതിയെ മുഴുവനും, പ്രകൃതിക്ക് ആധാരമായിരിക്കുന്ന ഭൂമിയെയും ഭൂമിയിലുള്ള ജലസമ്പത്തിനെയും ഭൂമിക്ക് മുകളിലുള്ള വായുമണ്ഡലത്തെയും മുഴുവനെയും ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവം ശുദ്ധീകരിച്ചതിനെ മലിനമാക്കുവാൻ നമുക്ക് അവകാശമില്ല. ഇന്നത്തെ നമ്മുടെ ജീവിത ശൈലി കൊണ്ട് അന്തരീക്ഷം മുഴുവനും മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രോഗബാധകളാൽ നമ്മൾ ക്ഷീണിതരായിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയെ അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുവാനുള്ള ഒരു വലിയ ആഹ്വാനവും ഈ പെരുന്നാളിൽ നടക്കുകയാണ്. ഈ ഭൂമിയിൽ ജലസ്രോതസ്സുകളെ മുഴുവൻ ശുദ്ധീകരിച്ച് ആ ജലസ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകൃതിയെ മുഴുവൻ അനുഗ്രഹിച്ച് ആ നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡയോക്സൈഡ് സ്വീകരിച്ച് ഓക്സിജനെ പുറപ്പെടുവിക്കുന്ന ആ എല്ലാ വൃക്ഷജലതാദികളെയും അതേ ആശ്രയിച്ച് ജീവിക്കുന്ന സർവ്വചരാചരങ്ങളെയും ശുദ്ധീകരിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയാണ്. അത് കേവലം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ശുദ്ധീകരണം നടത്തുകയല്ല, അതിൽ വലിയ ഒരു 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 ദീർഘമായ, വിശാലമായ, ശ്രേഷ്ഠമായ ഒരു വലിയ രൂപാന്തരണം ഈ സമൂഹത്തിലുണ്ടാകുവാൻ തക്കവണ്ണം, ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുവാൻ തക്കവണ്ണം, നമ്മൾ അധിവസിക്കുന്ന ചെറിയ ചെറിയ ചുറ്റാ ചുറ്റുപാടുകളിൽ ജലസ്രോതസ്സുകളെയും വൃക്ഷലതാദികളെയും പ്രകൃതിയെ മുഴുവൻ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ തക്കവണ്ണം, പ്രകൃതി എപ്പോഴും വിശുദ്ധിയോടുകൂടിയാണ് അതിൻ്റെ തണ്ടുകളെയും അതിൻ്റെ പൂക്കളെയും ഒക്കെ സമർപ്പിക്കുമ്പോൾ മനുഷ്യനെപ്പോഴും അതിനെ നിർജീവമാക്കുന്ന, അതിനെ മലിനമാക്കുന്ന പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ ഏറ്റവും വലിയ ദൗർഭാഗ്യങ്ങളിലൊന്നാണ്. നമ്മുടെ വീടുകളെ അലങ്കരിക്കാൻ നമ്മൾ പ്ലാസ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. അത് പ്രകൃതിക്കുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ്. പക്ഷേ ഈ കൊച്ചു ഭൂമിയിൽ നമ്മളാരും അത് മനസ്സിലാക്കുകയില്ല. ആഘാതം വന്ന് പതിക്കുമ്പോൾ മാത്രമേ അയ്യോ ഇത്രയും ഗൗരവമായ മാലിന്യങ്ങളാണല്ലോ സമുദ്രത്തിൻ്റെ അടിയിലും പ്രകൃതിയിലും വായുമണ്ഡലത്തിലും എന്തിനു വേണ്ട ബഹിരാകാശത്ത് പോലും മാലിന്യങ്ങൾ കൊണ്ട് നിറയുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെയെല്ലാം ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി സർവ്വതിനെയും ശുദ്ധീകരിച്ച് ഗർഭപാത്രത്തെ ശുദ്ധീകരിച്ച് ജനനത്തെ അനുഗ്രഹിച്ചു. യോർദാനിലേക്കിറങ്ങി സർവ്വ ജീവജാലങ്ങളെയും ജലസ്രോതസ്സുകളെയും ശുദ്ധീകരിച്ചു. സ്ലീബായിലേക്ക് കരേറി സർവ്വ ജീവജാലങ്ങളെയും തന്നിലേക്ക് ആകർഷിച്ചു. പാതാളത്തിലേക്ക് ഇറങ്ങി മൃതർക്ക് പ്രകാശവും പ്രത്യാശയും പ്രദാനം ചെയ്ത ആ മനുഷ്യാവതാരത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസത്തിൽ ഈ ദൈവസന്നിധിയിൽ ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ആളുകൾ, വിദൂരതയിലിരുന്ന് ഈ ദൂത് ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അവരവരായിരിക്കുന്ന മേഖലകളിൽ ശുദ്ധീകരണത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകട്ടെ. നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധീകരണം, മനസ്സിൻ്റെ ശുദ്ധീകരണം, പ്രകൃതിയുടെയും വായുവിൻ്റെയും ജലത്തിൻ്റെയും ശുദ്ധീകരണത്തോടുകൂടി മനുഷ്യജീവിതം യാഥാർത്ഥ്യമായി തീരുവാൻ തക്കവണ്ണം ഈ ദനഹായുടെ ശുശ്രൂഷ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. പരിശുദ്ധ തൃത്വം നമ്മളിലൂടെ പ്രകാശിക്കട്ടെ. ഈ ഭൂമി ഏറ്റവും ശ്രേഷ്ഠമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദനഹാ പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും പ്രകാശവും എപ്പോഴും നമ്മളോടുകൂടി ഇരിപ്പാൻ തക്കവണ്ണം ദൈവം തിരുമനസ്സാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.